സിനിമ എന്ന് പറയുന്നത് എത്രത്തോളം നമ്മൾ കലയാണ് അല്ലെങ്കിൽ പാഷനാണ് എന്നൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി സിനിമ എന്ന് പറയുന്നത് എന്താണ്? ഒരു ബിസിനസ്സാണ്.
സിനിമ ഒരു വ്യവസായമാണ്. അതിലഭിനയിക്കുന്ന കലാകാരനായാലും കലാകാരികളായാലും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നവരൊക്കെ ബിസിനസ്സാണ്.
സക്സസ്ഫുൾ ആയിട്ട് ആ ബിസിനസ് ചെയ്യാൻ പറ്റിയാൽ ഇത്രത്തോളം പണം ഉണ്ടാക്കാൻ പറ്റിയ മറ്റൊരു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി ഉണ്ടാവില്ല. മലയാള സിനിമയിൽ ഏറ്റവും ബ്രില്യന്റ് ആയിട്ട് ആ ബിസിനസ് സക്സസ്ഫുൾ ആയിട്ട് ചെയ്ത നടനാണ് ദുൽഖർ സൽമാൻ. മലയാള സിനിമ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും ബഡ്ജറ്റ് വൈസ് ആയിക്കോട്ടെ കളക്ഷൻ വൈസ് ആയിക്കോട്ടെ ഒക്കെ ഗ്രാഫ് ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകയിലൂടെ 300 കോടി വരെ അത് എത്തി നിൽക്കുന്നു. അതിന്റെ പ്രൊഡ്യൂസർ ആരാ? Wayfarer Films അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ. അതായത് ഇന്ന് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷനുള്ള സിനിമയുടെ പ്രൊഡ്യൂസറാണ് ദുൽഖർ സൽമാൻ. ലോക ഒരുപാട് ചാപ്റ്റേഴ്സൊക്കെ ഉള്ള ഒരു യൂണിവേഴ്സ് കൂടിയാണ്. അതിന് ഇനിയും വരും ചാപ്റ്ററുകൾ അടുത്തടുത്ത വർഷങ്ങളായിട്ട് പുറത്തിറങ്ങും. സോ അതിന്റെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് നമ്മൾ വരും വർഷങ്ങളിലാണ് കാണാൻ പോകുന്നത്. ഇതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ബിസിനസ്മാന്റെ ബുദ്ധി. അമേരിക്കയിലെ പേർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിസിനസ് പഠിച്ചിറങ്ങിയ ഒരു കൊമേഴ്സ് ഗ്രാജുവേറ്റിന്റെ ബുദ്ധി എങ്ങനെയാണ് അദ്ദേഹം സിനിമാ മേഖലയിൽ പ്രയോഗിക്കുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ദുൽഖറിൻ്റെതായിട്ട് ഇനി പുറത്തിറങ്ങാൻ പോകുന്ന ഒരു തെലുഗു സിനിമയാണ് ആകാശംലോ ഒക്കത്താര എന്ന് പറയുന്ന സിനിമ. അത്ര വലിയ ഹൈപ്പോ അല്ലെങ്കിൽ ടെക്നിക്കൽ ക്രൂവോ ഒന്നും ഇല്ലാതെ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് തീരുന്നതിന് മുൻപേ OTT rights ഒക്കെ വിറ്റ് പോയിട്ടുണ്ട്. 34 കോടി രൂപയ്ക്ക് നെറ്റ്ഫ്ലിക്സ് ആണ് ആകാശംലോ ഒക്കത്താര എന്ന് പറയുന്ന സിനിമയുടെ OTT rights വാങ്ങിയിട്ടുള്ളത്. 7 കോടി രൂപയ്ക്ക് സിനിമയുടെ മ്യൂസിക് റൈറ്റ്സും വിറ്റുപോയിട്ടുണ്ട്. ഒരു മലയാള നടന്റെ തെലുങ്കു സിനിമയ്ക്ക് എങ്ങനെയാണ് ഇത്ര വലിയ ഒരു ഡീല് നടക്കുന്നത്? അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DQവിൻ്റെ മുൻപത്തെ പാൻ ഇന്ത്യൻ മൂവീസിൻ്റെയൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷൻസും സക്സസും തന്നെയാണ് അതിനുള്ള ഒരു റീസൺ. ദുൽഖറിൻ്റെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സക്സസ് ആയിട്ടുള്ള മൂവി എന്ന് പറയുന്നത് സീതാരാമമായിരുന്നു. സീതാരാമത്തിന്റെ ബഡ്ജറ്റ് ഏതാണ്ട് 25 to 30 കോടി രൂപയാണ്. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത് 94.28 കോടി രൂപയും ടോട്ടൽ ഇന്ത്യയിൽ നിന്ന് 65.49 കോടി രൂപയും ഓവർസീസിൽ നിന്ന് 17 കോടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ തെലുങ്കു സ്റ്റേറ്റിൽ നിന്ന് 42, തമിഴിൽ നിന്ന് ഏതാണ്ട് 13 കോടി, കേരളത്തിൽ നിന്ന് 11 കോടി, കർണാടകത്തിൽ നിന്ന് ഏകദേശം 6.5 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 10 കോടിയും ചേർത്തിട്ടാണ് ടോട്ടൽ ഇന്ത്യയിൽ നിന്ന് 65.49 കോടി സീതാരാമം കളക്ട് ചെയ്തിട്ടുള്ളത്. സീതാരാമത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന് പറയുന്നത് 5.25 കോടി രൂപയുമായിരുന്നു. സിനിമയുടെ OTT rights വിറ്റുപോയിട്ടുള്ളത് മലയാളം, തെലുങ്കു, തമിഴ് വേർഷൻസ് ആമസോൺ പ്രൈമിലും ഹിന്ദി ഡബ്ഡ് വേർഷൻ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുമാണ്. അറൗണ്ട് 15 to 20 കോടി രൂപയാണ് OTT rights ആയിട്ട് സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ദുൽഖറിന്റെ മറ്റൊരു പാൻ ഇന്ത്യൻ സക്സസ് ആയിട്ടുള്ള മൂവിയായിരുന്നു ലക്കി ഭാസ്കർ. സിനിമയുടെ ബഡ്ജറ്റ് ഏതാണ്ട് 56 കോടി രൂപയും ടോട്ടൽ വേൾഡ് വൈഡ് ആയിട്ട് കളക്ട് ചെയ്തിട്ടുള്ളത് 115 കോടി രൂപയുമാണ്. ദുൽഖറിന്റെ ആദ്യത്തെ 100 കോടി കളക്ട് ചെയ്ത സിനിമ കൂടിയായിരുന്നു ലക്കി ഭാസ്കർ. തെലുങ്കു സ്റ്റേറ്റിൽ നിന്ന് 38 to 40 കോടി രൂപയും കേരളത്തിൽ നിന്ന് 20 കോടി രൂപയും സിനിമ കളക്ട് ചെയ്തപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് 13 to 15 കോടി രൂപയും കർണാടക ആൻഡ് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 3 കോടി രൂപയും ഓവർസീസിൽ നിന്ന് 27.20 കോടി രൂപയുമാണ് ലക്കി ഭാസ്കർ കളക്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത്. കേരളത്തിൽ സിനിമ വലിയ വിജയമായിരുന്നു. 18 ദിവസം കൊണ്ട് ഏതാണ്ട് 20 കോടിയോളം രൂപ കേരളത്തിൽ നിന്നും സിനിമ കളക്ട് ചെയ്തു. പൊതുവെ തെലുങ്കു ഡബ്ഡ് ആയിട്ടുള്ള മൂവീസ് ഒന്നും കേരളത്തിൽ ഇത്രയും നമ്പേഴ്സ് ഉണ്ടാക്കാറില്ല. ബട്ട് ദുൽഖറിന്റെ ഒരു തെലുങ്കു മൂവി ആയതുകൊണ്ടും സിനിമ ക്രിട്ടിക്കലി നല്ല ഒപ്പീനിയൻസ് ഉണ്ടാക്കിയത് കൊണ്ടും ലക്കി ഭാസ്കർ കേരളത്തിൽ നിന്നും നന്നായിട്ട് കളക്ട് ചെയ്തു. സിനിമയുടെ OTT സ്വന്തമാക്കിയിട്ടുള്ളത് നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു. 25 ടു 30 കോടി രൂപയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് OTT rights സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നെ സാറ്റലൈറ്റ് സ്വന്തമാക്കിയത് സ്റ്റാർ നെറ്റ്വർക്ക് ആയിരുന്നു. ദുൽഖറിന്റെ തമിഴിൽ പുറത്തിറങ്ങിയിട്ടുള്ള പാൻ ഇന്ത്യൻ മൂവിയായിരുന്നു കാന്ത എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വർഷം 2025-ലാണ് കാന്ത റിലീസായത്. ലക്കി ഭാസ്കറിലൂടെയും സീതാരാമത്തിലൂടെയും തെലുങ്കുവിലുണ്ടാക്കിയ പോലത്തുള്ള ഒരു തിയേറ്റർ സക്സസ് ഉണ്ടാക്കാൻ പക്ഷെ കാന്ത മൂവിക്ക് തമിഴ്നാട്ടിൽ സാധിച്ചില്ല. ഒരു പീരിയോഡിക് ഡ്രാമ മൂവി ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ മേ ബി. സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് അറൗണ്ട് 40 കോടി രൂപയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും 18 ടു 19 കോടി രൂപ കളക്ട് ചെയ്തു. തെലുങ്കു സ്റ്റേറ്റിൽ നിന്ന് 8 ടു 9 കോടി രൂപ കളക്ട് ചെയ്തപ്പോൾ കേരളത്തിൽ നിന്ന് 4.5 ടു 5 കോടി രൂപയാണ് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. കർണാടകയിൽ നിന്ന് 2 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഒരു 1 കോടിക്ക് താഴെ മാത്രമേ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളൂ. ഓവർസീസിൽ നിന്ന് 8.45 കോടി രൂപയും കളക്ട് ചെയ്യാൻ സാധിച്ചു. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 35.44 കോടി രൂപ മാത്രമായിരുന്നു കാന്ത സിനിമയ്ക്ക്. പക്ഷേ സിനിമയുടെ OTT rights 40 കോടിക്ക് മുകളിൽ നെറ്റ്ഫ്ലിക്സ് വാങ്ങിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ദുൽഖറിന്റെ മുൻപുള്ള സിനിമകളുടെ വിജയവും അതേപോലെ തന്നെ തിയേറ്റർ നമ്പേഴ്സും ഒക്കെ ഹെൽപ്പ് ആവുന്നത്. സോ ഈ ഒരു OTT ഡീലിലൂടെ സിനിമയ്ക്ക് ഫിനാൻഷ്യലി സക്സസ് ആവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല സിനിമയുടെ സാറ്റലൈറ്റ് സ്റ്റാർ നെറ്റ്വർക്ക്, അതായത് ഏഷ്യനെറ്റ് മലയാളം വേർഷൻ അക്വയർ ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ ബഡ്ജറ്റ് തിരിച്ചു പിടിക്കുന്നതിന് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ദുൽഖറിന്റെ കരിയറിൽ ഏറ്റവും ഹൈപ്പിൽ ഇറങ്ങിയിട്ടുള്ള സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത. പക്ഷേ സിനിമ തിയേറ്ററിൽ പരാജയമായിരുന്നു. ദുൽഖറിന് ഒരുപാട് ട്രോളുകൾ കൂടി കിട്ടിയിട്ടുള്ള സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത, നമുക്ക് എല്ലാവർക്കും അറിയാം. കിങ് ഓഫ് കൊത്തയുടെ ബഡ്ജറ്റ് ഏതാണ്ട് 50 കോടിക്ക് അടുത്തുണ്ട് എന്നാണ് പറയുന്നത്. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് പക്ഷേ 38 കോടി രൂപ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. സിനിമ ഇറങ്ങിയ സമയത്ത് ഹയസ്റ്റ് ഓപ്പണിംഗ് ഡേ കളക്ഷന്റെ റെക്കോർഡ് കിങ് ഓഫ് കൊത്തയ്ക്കായിരുന്നു, 5.75 കോടി രൂപ. പക്ഷേ ആ ഒരു സംഖ്യ അടുത്ത ദിവസങ്ങളിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സിനിമയ്ക്ക് സാധിച്ചില്ല. പക്ഷേ സിനിമയുടെ പ്രീ റിലീസ് സെയിൽസ് ആയിട്ട് സിനിമ നല്ലൊരു എമൗണ്ട് തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണ് സിനിമയുടെ OTT digital rights സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 30 കോടിയോട് അടുപ്പിച്ചിട്ടാണ് OTT rights വിറ്റുപോയത്. 10 കോടിയോളം രൂപയ്ക്ക് സിനിമയുടെ സാറ്റലൈറ്റും വിറ്റുപോയിട്ടുണ്ട്. ദുൽഖർ മറ്റ് മലയാള നടന്മാരെ പോലെ മറ്റ് ഇൻഡസ്ട്രികളിൽ ചെന്നിട്ട് ചെറിയ വേഷങ്ങളോ അല്ലെങ്കിൽ ക്യാമിയോസോ അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സൈഡ് റോൾസോ ഒന്നും ചെയ്യുന്നതിന് പകരം തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം ചെന്നിട്ട് കൊമേഴ്ഷ്യൽ വാല്യൂസ് ഉള്ള പടങ്ങൾ തിരഞ്ഞെടുത്ത് മെയിൻ ലീഡ് റോളായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തമിഴിൽ കണ്ണും കണ്ണും കൊള്ളയടിത്താൽ, ഹിന്ദിയിൽ ചില സിനിമകൾ, അങ്ങനെ. സോ ഇതിലൂടെ മറ്റ് ഇൻഡസ്ട്രികളിലുള്ള മാർക്കറ്റിൽ ദുൽഖർ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓക്കെ കൺമണി, ഹേ സിനാമിക, മഹാനടി തുടങ്ങിയവയും അതിൽപ്പെടുന്ന ചില സിനിമകളാണ്. അതിനുശേഷം ചെയ്തിട്ടുള്ള സീതാരാമം, ലക്കി ഭാസ്കർ, ഇതിലൂടെയൊക്കെ ആ മാർക്കറ്റ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും ദുൽഖർ സൽമാന് സാധിച്ചു. ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആകാശംലോ ഒക്കത്താര എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇത്രയും ബെസ്റ്റ് ഒരു OTT deal കിട്ടുന്നത്. അതൊരു നല്ല ബിസിനസ് സ്ട്രാറ്റജി തന്നെയാണ്. ഇനി DQവിന്റെ മലയാളത്തിൽ റിലീസാവാൻ പോകുന്ന മോസ്റ്റ് ഹൈപ്ഡ് ആയിട്ടുള്ള മൂവിയാണ് I am game. RDXന് ശേഷം നഹാസ് ഹിദായത്ത് ഡയറക്ട് ചെയ്യുന്ന മികച്ച ടെക്നിക്കൽ ക്രൂ ഉള്ള ഒരു സിനിമയാണ്. സോ ഒബ്വിയസ്ലി നല്ല ഓപ്പണിംഗ് ഡേ കളക്ഷൻസ് ആയിരിക്കും കേരളത്തിൽ നിന്നും മറ്റ് സ്റ്റേറ്റ്സിൽ നിന്നുമൊക്കെ ഉണ്ടാകാൻ പോകുന്ന സിനിമയ്ക്ക്. നല്ല വേർഡ് ഓഫ് മൗത്തും അഭിപ്രായങ്ങളും കൂടി കിട്ടിയാൽ ഉറപ്പായിട്ടും സിനിമ തെലുങ്കു, തമിഴ്, മലയാളം തുടങ്ങിയിട്ടുള്ള എല്ലാ ഇൻഡസ്ട്രികളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ കളക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജികളിൽ ഒന്നാണ് നടന്മാർ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ സ്വന്തമായിട്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും ഒക്കെ സാധിക്കും. 2019-ലാണ് ദുൽഖർ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടുള്ള Wayfarer Films സ്റ്റാർട്ട് ചെയ്യുന്നത്. വരനെ ആവശ്യമുണ്ട്, കുറുപ്പ്, കിങ് ഓഫ് കൊത്ത, ലോക, കാന്ത തുടങ്ങിയ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള പല സിനിമകളും വേഫാറർ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന് പറയുന്ന സിനിമയാണ്. അപ്രോക്സിമേറ്റ്ലി 30 കോടി രൂപയാണ് ലോകയുടെ ബഡ്ജറ്റ്. 400% റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ആണ് ദുൽഖറിന് ലോകയിലൂടെ കിട്ടിയിട്ടുള്ളത്. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് 300 കോടിയോളം രൂപയാണ് സിനിമ കളക്ട് ചെയ്തത്. ആദ്യം OTT rights കിട്ടാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു ലോക. പക്ഷേ ഹ്യൂമങ്കസ് ആയിട്ടുള്ള ഒരു തിയേറ്റർ സക്സസ് കിട്ടിയതിന് ശേഷം ഏതാണ്ട് 75 കോടി രൂപയ്ക്കാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സിനിമയുടെ റൈറ്റ്സ് വിറ്റ് പോയത്. സോ ഈ ഒറ്റ സിനിമ കൊണ്ട് ദുൽഖർ ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആക്ച്വലി ഈ ഒരു ലോക എന്ന് പറയുന്ന യൂണിവേഴ്സിന് തന്നെയാണ് ബെനിഫിറ്റ് ആവുക. കാരണം നെക്സ്റ്റ് ചാപ്റ്റേഴ്സ് എല്ലാം നല്ല നല്ല രീതിയിൽ ബഡ്ജറ്റിൽ ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല ആദ്യ ചാപ്റ്റർ പോലെ സക്സസ്ഫുൾ ആണെങ്കിൽ നെക്സ്റ്റ് ചാപ്റ്റേഴ്സിലൂടെ മലയാളത്തിലെ ആദ്യത്തെ 400 കോടിയും 500 കോടിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ദുൽഖറിന്റെ ഈ ഒരു സക്സസ്ഫുൾ ബിസിനസ് മൈൻഡ് സെറ്റ് സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അപ്രോക്സിമേറ്റ്ലി 60 to 70 കോടിയാണ് DQവിന്റെ എസ്റ്റിമേറ്റഡ് നെറ്റ് വർത്ത് എന്ന് പറയുന്നത്. പക്ഷേ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാർ അസറ്റ്സും എല്ലാം കൂടി കൂട്ടുന്ന സമയത്ത് ഇത് കൂടുതലാകാം എന്നും സൂചിപ്പിക്കുന്നുണ്ട്. പൊതുവെ DQ 8 to 10 കോടിയാണ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പ്രതിഫലമായിട്ട് വാങ്ങിക്കുന്നതെന്നാണ് പറയുന്നത്. ബട്ട് സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് ആണെങ്കിൽ സാലറിക്ക് പകരം എന്റയർ കേരള ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ഷെയർ ആണ് എടുക്കുക. അപ്പോൾ സിനിമ നല്ല ഹിറ്റാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാത്രം ഏകദേശം 15 to 20 കോടി DQവിന് കിട്ടും. പല പ്രമുഖ ബ്രാൻഡുകളെയും DQ represent ചെയ്യുന്നുണ്ട്, including Crocs, Dream 11, iQOO, Jos Alukkas, JSW Paints, PhonePe and Myntra etcetera. പുള്ളി ഒരു ടെക് ഇൻവെസ്റ്റർ കൂടിയാണ്. അൾട്രാവയലറ്റ് എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് ബൈക്ക് കമ്പനിയിലും വെൽബീയിങ് ന്യൂട്രീഷൻ, TW floors ഇതിലെല്ലാം DQവിന് ഇൻവെസ്റ്റ്മെന്റും ഉണ്ട്. ദുൽഖറിന്റെ ബിസിനസ് മൈൻഡിന്റെ ദീർഘവീക്ഷണത്തിനുള്ള ഒരു എക്സാമ്പിളാണ് അൾട്രാവയലറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സൂപ്പർ ബൈക്കാണ് അൾട്രാവയലറ്റ്. ഇതിൽ ദുൽഖറിന് 15% ഷെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് കമ്പനിയുടെ വാല്യൂ 6 കോടിയായിരുന്നു. ഇന്ന് അതേ കമ്പനിക്ക് 2400 കോടിയാണ് വാല്യുവേഷൻ. അതായത് സ്റ്റാർട്ടിങ് സമയത്ത് ആരും ഇൻവെസ്റ്റ് ചെയ്യാനില്ലാതിരിക്കുന്ന സമയത്താണ് ദുൽഖർ ഈ സാധനം മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അൾട്രാവയലറ്റിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് ദുൽഖർ. DQന് 369 Garage എന്ന് പറഞ്ഞിട്ട് ഒരു കാർ കളക്ഷൻ തന്നെയുണ്ട്. Ferrari 296 GTB, Porsche 911 GT3, Mercedes Maybach GLS 600 തുടങ്ങി ഏതാണ്ട് 30 കോടി വർത്തുള്ള കാർ കളക്ഷൻസ് ആണ് പുള്ളിക്കുള്ളത്. സോ DQ just വെറും ഒരു ആക്ടർ മാത്രമല്ല, പുള്ളിയുടെ ബിസിനസ് മാസ്റ്റർ മൈൻഡ് യൂസ് ചെയ്ത് ഒരുപാട് സാമ്രാജ്യം തന്നെ പുള്ളി കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഈ സിനിമയിൽ വരാൻ പോകുന്നവർക്കും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഒക്കെ തന്നെ ദുൽഖർ സൽമാൻ എന്ന് പറയുന്നത് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് DQ എന്ന് പറയുന്ന നടനെയാണോ അതോ DQ എന്ന് പറയുന്ന ബിസിനസ് മാനെയാണോ കൂടുതൽ ഇഷ്ടം എന്നുള്ളത് കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൂപ്പർ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി വെക്കുക.